ഒരു ഞാനും ഇതിലൊന്നായി ചേർത്താലല്ലേ.
ഒത്തിരി സുന്ദര രാത്രികളിൽ കാൽപന്ത് കളിയുടെ മയിൽ വസന്തം പീലി വിടർത്തിയാടിയ Vazhakkad government higher secondary school floodlight സ്റ്റേഡിയത്തിൽ വാഴക്കാട് സി എസ് സ്പോർട്സ് അക്കാദമി സംഘടിപ്പിച്ച് നാലാമത് ഇ അഹമ്മദ് സ്മാരക അഖില കേരള super sevens floodlight football ടൂർണമെന്റിന് ഇന്ന് തിരശീല വീഴുകയാണ്. ടൂർണമെന്റിന്റെ കൊട്ടിക്കലാശ ഫൈനൽ പടയോട്ടത്തിൽ ഇന്ന് D one beauty soap sponsor ചെയ്യുന്ന D one F C Vazhakkad, എതിർചേരിയിൽ Albarsha typing centre Sharjah U A E sponsor ചെയ്യുന്ന സിസ്കോ ചീനി ബസാർ തമ്മിൽ അല്പസമയം കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ രാത്രി എട്ട് മുപ്പതോടുകൂടി രാത്രിയെ പകലാക്കി മാറ്റുന്ന Vazhakkad government higher secondary school floodlight സ്റ്റേഡിയത്തിൽ ഫൈനൽ പോരാട്ടത്തിൽ ഏഴും ഏഴും പതിനാല് ചാവേർ പടകൾ ഇന്ന് ചേരി തിരിഞ്ഞ് പടവെട്ടുമ്പോൾ കനക സുവർണ കിരീടത്തിൽ ആര് മുത്തം ചാർത്തുമെന്ന് കണ്ടറിയാൻ ഫൈനൽ പോരാട്ടം കാണാൻ വാഴക്കാടിന്റെ കുരുക്ഷേത്ര മൈതാനിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. ഇന്നാണ് പ്രേക്ഷകരെ final final the grand finale കലാശക്കൊട്ട് final പോരാട്ടം. Vazhakkad government higher secondary school floodlight കളി മൈതാനിയിൽ ഇന്ന് final D one F C Vazhakkad എതിർചേരിയിൽ Cisco ചീനി ബസാറും തമ്മിൽ. റഷീദ് ചെറുവായ വളയം അടിക്കുന്ന ഈ ജീപ്പിൽ അഷ്റഫ് എടവണ്ണ അനൗൺസ് ചെയ്യുന്ന ഈ അനൗൺസ് വാഹനത്തിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വാഴക്കാടിന്റെ കളി മൈതാനിയിലെ ഫൈനൽ പോരാട്ടത്തിന്റെ അനൗൺസ്മെന്റ് ആണ്. ഒരു ഭാഗത്ത് സഫ്വാന്റെ ചാവേർപ്പട D one F C Vazhakkad, മറുഭാഗത്ത് സജാദ് പടയിരിക്കുന്ന സിസ്കോ ചീനി ബസാറും തമ്മിൽ അല്പസമയം കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ Vazhakkad government higher secondary school floodlight സ്റ്റേഡിയത്തിൽ ആ വമ്പന്മാർ ഇന്ന് ഫൈനൽ പോരാട്ടത്തിനായി മാറ്റൊരുക്കുകയാണ്. ആരുടെ പാതുകങ്ങളിൽ വിജയം കടാക്ഷിച്ചുകൊണ്ട് വെട്ടിത്തിളങ്ങുന്ന പടുകൂറ്റൻ വിനായ സ്റ്റഫിൽ ആര് മുത്തം ചാർത്തുമെന്ന് കണ്ടറിയാൻ ഫൈനൽ പോരാട്ടം കാണാൻ ഏഴും ഏഴും പതിനാല് ചാവേർ പടകളുടെ പോരാട്ടം കാണാൻ വാഴക്കാടിന്റെ കുരുക്ഷേത്ര കളി മൈതാനിയിലേക്ക് സ്വാഗതം ചെയ്യട്ടെ. സഫ്വാന്റെ ചാവേർ പടകളെ ഇന്ന് സജാദിന്റെ പടയാളികൾ അറിഞ്ഞു വീഴ്ത്തുമോ, അതോ സജാദിനെ മണിച്ചിത്രത്താഴിൽ പൂട്ടുമോ സഫ്വാൻ എന്ന് കണ്ടറിയാൻ സിസ്കോ ചീനി ബസാറും ഡി വൺ എഫ് സി വാഴക്കാടും തമ്മിലുള്ള ഫൈനൽ പോരാട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും അല്പസമയം കൂടി പിന്നിട്ട് കഴിഞ്ഞാൽ രാത്രിയെ പകലാക്കി മാറ്റുന്ന Vazhakkad government higher secondary school floodlight സ്റ്റേഡിയത്തിലേക്ക് ടൂർണമെന്റിന്റെ കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.